ഉരുൾപൊട്ടിയതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടാണിത് പൊട്ടിയിട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും വീടുകളില്ല, തറ മാത്രമേ ഉള്ളൂ. ഈ ഒരു തറ, ഈ ഒരു തറ.
ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ്, വീട് ഉണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിട്ടാന്ന് വിചാരിക്കും.
വീടിന്റെ ഒരു
അങ്ങനെ ഫിനിഷ് ആയി പോയിട്ടുണ്ട്.
എന്താ പറയാ, വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഒരു വീട്.
അതൊരു വീടതാ.
പിന്നെ ഇവിടെ തറകളും ഉണ്ട്, ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാൽ തറകളും ഇല്ല. ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള പോലെ. ഇതിന്റെ അവസ്ഥ എത്രമാത്രം ഞാൻ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഇത്രയും ദയനീയമാണ്. നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ തറകളാണ്, വീട് തറകൾ ഒക്കെ ഉണ്ടോ? ഒക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല. തറ അടക്കടക്കി പോയിക്ക മൊത്തത്തില്.
എന്റെ പോരാ, എന്റേതാണ് അതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് എന്ത് അവകാശപ്പെടില്ലേ? നോക്കി നോക്കി ഈ രംഗം കാണുമ്പോ ഇത് എന്റേത്, ഇത് എന്റേത്, ഇതിന്റെ സ്ഥലത്തിന്റെ അതിര്.
ഓ എന്റെ കഥ, എന്റെ വല്ലാത്തൊരു
ഏ
അതിരുമില്ല, ഒന്നുമില്ല. എന്തൊരു ഇതൊക്കെ പുറന്റെ വാർപ്പാണല്ലോ അല്ലേ?
ഒരു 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 തുഞ്ച അങ്ങോട്ട് അതിരുമെന്ന് തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറ. ഇവിടെ ഇപ്പൊ ഒരു കച്ചറയില്ല, കച്ചറ ഉണ്ടാക്കാനും ആളില്ല.
കണ്ടോ, ഒക്കെ ഒരു വീടിന്റെ പകുതി ആടുണ്ട്. ഒക്കെ വീടുകള് ഇന്നിപ്പോ എന്താ പറയാ, ഇങ്ങോട്ട് ആളുകളെ കയറ്റി വിടുന്നില്ല. ഞാൻ ഫുഡ്.